നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോസ് ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക, വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. അതോടൊപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. കഴിഞ്ഞ 2023 ജനുവരി മുതൽ ഞാൻ യൂസ് ചെയ്യുന്ന സ്ട്രാറ്റജി ബേസ്ഡ് ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. അതിനു മുമ്പ് ഇവിടെ ഞാൻ ഐ ബട്ടണിൽ ഒരു വീഡിയോ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ അപ്പ് ചെയ്തതിന് ശേഷം public Telegram channel link description ബോക്സിലുണ്ട്, അതിലും കൂടെ ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്തതിന് ശേഷം അതിൽ മൊത്തത്തിൽ ഒരു വർഷത്തെ ആ ഒരു പോസ്റ്റുകളൊക്കെ ഒന്ന് എടുത്ത് മനസ്സിലാക്കാം. അതേപോലെ തന്നെ ഈ ഒരു ചാർട്ട് പഠിച്ച് ട്രേഡ് സ്വന്തമായിട്ട് ചെയ്യുന്ന ആൾക്കാർ, അതേപോലെ ലൈവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ PNL ഒക്കെ ഞാനതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പലർക്കും ഉണ്ട് എൻ്റെ PNL കാണണം. അപ്പോൾ എൻ്റെ PNL കാണുന്നതാണോ ബെറ്റർ, ഈ ഒരു ചാർട്ട് പഠിച്ചിട്ട് അവർ PNL ഇടുന്നതാണോ ബെറ്റർ? എൻ്റെ PNL നല്ലത് പഠിച്ചവരിടുന്നതല്ലേ. അപ്പോൾ അത് നിങ്ങൾക്ക് ആ പബ്ലിക് ടെലഗ്രാം ചാനൽ ഇഷ്ടം പോലെ ഞാൻ ഇട്ടിട്ടുണ്ട്, ചെറുതും വലുതുമായിട്ട്. ഈവൻ 15 രൂപ മുതൽ 1,91,000 രൂപ വരെ പ്രോഫിറ്റ് ഉള്ളത് ഞാനതിലിട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മൊത്തത്തിൽ കണ്ട് മനസ്സിലാക്കിയിട്ട് ഇത് പഠിച്ചാൽ നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്ന് 101% ഉറപ്പുണ്ടെങ്കിൽ മാത്രം വിളിക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു chart Nifty, bank Nifty, forex, crypto, commodity, സ്റ്റോക്കോ സ്വിങ്ങോ ഏത് വേണമെങ്കിലും യൂസായിട്ട് ചെയ്യാം. യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അതേപോലെ തന്നെ നിഫ്റ്റിയുടെ ലൈവ് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ വ്യൂ ആണ് അനലൈസ് ചെയ്യുന്നത്, ഒരിക്കലും കോളോ ടിപ്പോ ഒന്നുമല്ല. ആ വ്യൂ മനസ്സിലാക്കി നിങ്ങളും കൂടെ കഷ്ടപ്പെട്ട് ഫണ്ടെടുത്ത് മുമ്പോട്ട് പോകാൻ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ജൂൺ 1-ാം തീയതി മുതൽ 21 പേരുടെ ഒരു സ്പെഷ്യൽ ലൈവ് റൂം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ഇത്തിരി കൂടി ഡീപ്പായിട്ടുള്ള അനലൈസിങ് ആണ് അതിൽ വരുന്നത്. അത് യൂട്യൂബിൽ അവൈലബിൾ ആയിരിക്കില്ല, അത് അവിടെ തന്നെ കെട്ടടങ്ങും. അപ്പോൾ അത് ഇത്തിരി കൂടെ ഇൻട്രാക്ട് ചെയ്തിട്ടൊക്കെ സംസാരിച്ച് സംശയങ്ങളൊക്കെ ക്ലാരിഫൈ ചെയ്ത് മുമ്പോട്ട് പോകുന്ന ലൈവാണ്. കുറച്ചും കൂടെ ഒരടുപ്പം കാത്തു സൂക്ഷിക്കാനായിട്ട് അത് അങ്ങനത്തെ ലൈവാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഇനി 10-18 ദിവസം 10-12 ദിവസം കൂടെ ഉണ്ട്. അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ നേരിട്ട് വിളിക്കുക. മെസ്സേജ് അയച്ചിട്ട് കാര്യമില്ല, നേരിട്ട് വിളിച്ച് സംസാരിച്ചതിന് ശേഷം മാത്രമാണ് ലൈവിലേക്ക് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. ഇതൊരിക്കലും അഹങ്കാരമോ ജാടായിട്ടൊന്നും കാണണ്ട. വരുന്ന ആൾക്കാർ പ്രോഫിറ്റബിൾ ആയിരിക്കണം എന്ന നിർബന്ധം എനിക്കുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് സെലക്ട് ചെയ്ത് ഫിൽട്ടർ ചെയ്ത ആളുകളെ എടുക്കുന്നത്.
എല്ലാവർക്കും പഠിക്കാം കേട്ടോ. എന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ചാർട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. കണ്ണും പൂട്ടി ട്രേഡ് എടുക്കാനുള്ള പോസിബിലിറ്റി ഇതിനകത്ത് ഉണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ എഫർട്ടിൽ പഠിച്ചെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മൾ മാർക്കറ്റ് ക്ലോസ് ചെയ്തത്. അപ്പോൾ നമ്മൾ പറഞ്ഞ ഈ ആരോ ഇവിടെ ടച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ഡേറ്റ് വെച്ചിട്ട് നിങ്ങൾ daily live view bank Nifty ഇന്നത്തെ ഡേറ്റ് വെച്ചിട്ടുള്ള വ്യൂ പോയി ആദ്യത്തെ ഒരു 5 മിനിറ്റ് കണ്ടിട്ട് ഇത് വന്ന് കണ്ടാൽ വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. ഈ ആരോ ഞാൻ ടിപ്പ് ചെയ്തിരിക്കുന്നത് ഈ ഒരു 47,945 ബേസ് ചെയ്തിട്ടാണ്. അവിടെ നിന്നൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റിന്റെ ഡയറക്ഷൻ 48,327, 48,490, നിലവിലുള്ള ലോവിലേക്ക് പോയ സപ്പോർട്ട് 47,763, അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ 47,277 പറഞ്ഞത്. അപ്പോൾ മാർക്കറ്റിന്റെ മൂവ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, നേരെ ബ്രേക്ക് ചെയ്ത് എന്ത് ചെയ്തു, RSI മേളിലോട്ട് പോയി. അപ്പോൾ ഇതിൻ്റെ ഇടക്ക് ഫുൾഫിൽ ചെയ്യാതെ എന്തേ തിരിഞ്ഞു, ഇവിടെ ഒരു മടക്ക് വന്നിട്ടുണ്ട്. പ്രീവിയസ് ആയിട്ടുള്ള 48,127 എന്നുള്ളതിൻ്റെ ആ ഒരു ഹയർ ടിപ്പിലാണ് കറക്റ്റായിട്ട് ഇടിച്ചിട്ട് മാർക്കറ്റ് എന്തായേക്കണേ, റിവേഴ്സ് ആയിരിക്കുന്നത്. ഇനി അതിൻ്റെ ഹൈ വീണ്ടും ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് വീണ്ടും ഒരു അപ്പ് ഉണ്ടാവത്തുള്ളൂ. എന്തുകൊണ്ട് അവിടെ കൺസോൾട്ടേഷൻ വന്നു? ഈ ഒരു യെല്ലോ ലൈൻ താഴത്ത് വളരെ ദൂരെയാണ്, അത് അടുക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും കൺസോൾട്ടേഷനിലേക്ക് മാർക്കറ്റ് പോയത്. അതുകൂടാതെ പ്രീവിയസ് ആയിട്ടുള്ള ഈ ഒരു പോർഷൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഗ്രീൻ ലൈനും ഈ റെഡ് ലൈനും ഏകദേശം ടാലി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ അതേ സ്വഭാവം ഇവിടെ കാണിച്ചു. വീടിന് പുറത്തു പോകുമ്പോഴത്തേക്കും ചിലപ്പോൾ അലമ്പായിരിക്കാം, തല്ലുകൂടുന്നവരായിരിക്കാം, വേറെ പല പല ആക്ടിവിറ്റീസിന് പോകുന്ന ആൾക്കാരായിരിക്കാം. പക്ഷെ നമ്മുടെ വീടിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ അവൻ പാവമായിരിക്കാം. നേരെ തിരിച്ചും വരാം, വീടിൻ്റെ അകത്ത് മോശമായിരിക്കാം, വീടിന് പുറത്തേക്ക് പോകുമ്പോഴത്തേക്കും എന്ത് ചെയ്യാം, നല്ലവനായിരിക്കാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിൽ വന്നു കഴിയുമ്പോൾ നമ്മുടെ ഈ പറഞ്ഞ പോലെ നമ്മൾ നമ്മുടേതായിട്ടുള്ള അച്ചടക്കത്തിൽ ഒതുങ്ങിക്കൂടും എന്ന് പറഞ്ഞ പോലെ പുറത്തേ ഇപ്പം ഇവിടെ നിന്നൊക്കെ പോയി തിരിച്ചു വന്ന് അതേ സ്ഥലത്തെത്തിയപ്പോൾ ആ വീട്ടിൽ കാണിക്കേണ്ട അതേ ആക്ടിവിറ്റി അവരിവിടെ കാണിച്ചു, അത്രേ ഉള്ളൂ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ ലൈവ് മാർക്കറ്റിൽ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അല്ലെങ്കിൽ ഇവിടം വരെ ഉള്ളൂ, അപ്പോൾ അവിടെ നമുക്ക് സേഫാണ്, അങ്ങനെയുള്ള അനലൈസിങ് ആണ് ഞാൻ പൊതുവെ നടത്തി കൊടുക്കുന്നത്. അല്ലാതെ നിങ്ങളിവിടെ ഇറങ്ങിക്കോ അല്ലെങ്കിൽ നിങ്ങളിത് ഇവിടെ മേടിച്ചോ എന്നൊന്നും ഒരിക്കലും ഞാൻ പറയില്ല. സ്വന്തമായിട്ട് ഫ്യൂച്ചറിൽ ഒരു ഇൻഡിപെൻഡൻറ്റ് ട്രേഡർ ആവാൻ ആഗ്രഹമുള്ളവർ മാത്രം പഠിക്കാനോ ലൈവിലേക്കോ വരാൻ ശ്രമിച്ചാൽ മതി. അപ്പോൾ ഈ ആരോൻ്റെ ചോട് ഒന്ന് പൊക്കി വെക്കാം. അതായത് 48,165, അതായത് അന്നത്തെ ഹൈ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് 48,324-ലേക്കോ 48,507-ലേക്കോ മൂവ് ചെയ്യാം. അപ്പോൾ ഇവിടുത്തെ എന്ത് ചെയ്യണം, കുറച്ചിങ്ങ് നീക്കി വെക്കാം, ആരോ വലിച്ചൊന്ന് പൊക്കത്തേക്കാക്കാം. 47,994 ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റിൻ്റെ ഒരു യാത്ര 47,519-ലേക്കായിരിക്കും.
അതിൻ്റെ ഇടക്ക് ഇതേപോലെ റിവേഴ്സ് വരണമെന്നുണ്ടെങ്കിൽ ബാക്കി ഇൻഡിക്കേറ്റർ കൂടെ നോക്കിയാലേ നമുക്കൊരു റിവേഴ്സ് കൺസെപ്റ്റ് മനസ്സിലാവത്തുള്ളൂ. ഇത് തന്നെയാണ് സ്വിങ്ങിലാണെങ്കിലും ഏതിലാണെങ്കിലും നമ്മൾ യൂസ് ചെയ്യുന്നത്. ബാങ്ക് നിഫ്റ്റിനെ പറ്റി മെജോറിറ്റി പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് അടുത്തത് അതിൻ്റെ ഫ്യൂച്ചർ ചാർട്ടിലേക്ക് പോവാം. ഫ്യൂച്ചർ ചാർട്ടിലും 48,300 എന്നുള്ള വളരെ പ്രീവിയസ് ആയിട്ടുള്ള ഒരു സ്ട്രോങ് റെസിസ്റ്റൻസിലാണ് ഇടിച്ചിട്ട് ഹിറ്റ് ചെയ്ത് താഴത്തോട്ട് വന്നിരിക്കുന്നത്. ഓൾറെഡി ഡീറ്റെയിൽ ആയിട്ട് ഞാനവിടെ പറഞ്ഞതാണ്, ഇവിടെ ഒന്നും കൂടെ ചുരുക്കി പറയാം. 48,300 ബ്രേക്ക് ചെയ്താൽ 48,487, 48,600. ഇവിടെ സെയിം വ്യത്യാസമൊന്നുമില്ല. 48,075 ബ്രേക്ക് ചെയ്താൽ 47,662 മാർക്കറ്റിൻ്റെ ഫാള് വരാനായിട്ടുള്ള ചാൻസസ് മെയിനായിട്ട്. അപ്പോൾ നേരെ ഇനി എന്ത് ചെയ്യാം, നമുക്ക് സ്ട്രൈക്കിലേക്ക് പോകാം. 48,000 CE, 48,200, 48,500, 49,000 ഇതൊക്കെയാണ് സി സൈഡിൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നത്. പി സൈഡിലാണെങ്കിൽ 48,200, 48,000, 47,500, 47,200 മെജോറിറ്റി കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ വീക്കിലി നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന ഒരു മെത്തേഡുണ്ട്. വീക്കിലി ക്യാൻഡിലും അതേപോലെ തന്നെ വൺ ഡേ ക്യാൻഡിൽ എന്താണ് അവസ്ഥയെന്ന് നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് നിലവിൽ ഈ ഒരു 48,241 എന്നുള്ള ഒരു ലെവലിൽ മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ട്, അതായത് ഒന്ന് ബ്രേക്ക് ഔട്ടായി റീടെസ്റ്റ് അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതിനർത്ഥം നിലവിലുള്ള SMA break ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് മുകളിലേക്ക് പോകത്തുള്ളൂ. പഴയ ലൈനൊക്കെ അവിടെ കിടപ്പുണ്ടല്ലോ. അപ്പോൾ നമ്മൾ വരച്ചിട്ട് ഏതായാലും ഏതാണ്ടൊക്കെ ഒരേപോലെയാണ്. അവർ 48,241 ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് 48,822 ഭാഗത്തേക്കും, ഈ ഒരു SMA break ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ മാർക്കറ്റ് തിരിച്ച് താഴത്തോട്ട്, അതായത് RSI ഇവിടെ വൺ ഡേ ക്യാൻഡിലിൽ ഏകദേശം ക്രോസ് ഓവറിൻ്റെ അടുത്ത് വരുന്നതേ ഉള്ളൂ. അതായത് മുകളിലോട്ട് പോകാനുള്ള ചാൻസസിൽ നിൽക്കുന്നേ ഉള്ളൂ, സ്റ്റാർട്ട് ആയിട്ടില്ല എന്നാണ് പറയണത്. അപ്പോൾ ഒരു മേജർ റെസിസ്റ്റൻറ്റ് ലെവലിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇതാണ് വൺ ഡേയിൽ മെജോറിറ്റി മെൻഷൻ ചെയ്യാനുള്ളത്. അത് വീക്കിലിയിലേക്ക് പോയി കഴിഞ്ഞാൽ SMA support എടുത്തിട്ട് നിൽക്കുകയാണ്, ഒരു ക്രോസ് ഓവറിൽ വന്ന് നിൽക്കുകയാണ്. അതായത് ഒരു ഇൻഡിസിഷൻ ഏരിയയിലാണ് മാർക്കറ്റ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഒരു വൈറ്റ് ലൈനും മെജോറിറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ എഗെയിൻ ഈ ബോക്സിൻ്റെ അകത്ത് കൺസോൾട്ടേഷൻ ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഈ ഒരാഴ്ചയോ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയോ മാർക്കറ്റിൻ്റെ ഒരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ 48,890 അതിൻ്റെ ഏകദേശം ഒരു 10 പോയിന്റ് 20 പോയിന്റ് ഗ്യാപ്പിൽ ടച്ച് ചെയ്യാം. താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 47,169 ഈ ബോക്സിൻ്റെ അകത്തായിരിക്കും മെജോറിറ്റി ചിലപ്പോൾ ഈ ഒരു മാസം പ്ലേ ചെയ്യാനായിട്ടുള്ള ചാൻസ്. ഇനി രണ്ട് ക്യാൻഡിൽ കൂടെ ഫോം ചെയ്യാനുണ്ട്. ഈ രണ്ടാഴ്ചത്തെ ക്യാൻഡിൽ ഇതിൻ്റെ അകത്തേ ഫോം ചെയ്യത്തുള്ളൂ. പിന്നെ ഒരു റൂട്ട് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഏരിയക്ക് പുറത്തു പോകണം.
സംശയമൊന്നുമില്ലാത്ത കാര്യങ്ങളാണ്, മെജോറിറ്റി എല്ലാവർക്കും അറിയാവുന്നതുമാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ല ട്രേഡിംഗ് ഡേ ആവട്ടെ. ഈ വീഡിയോ തിങ്കളാഴ്ച നാളെ ട്രേഡിംഗ് ഉണ്ട്. ഞാൻ ട്രേഡ് അക്സെപ്റ്റ് ചെയ്യുന്നില്ല, കാരണം ഹൈ വോൾട്ടാലിറ്റി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കുറച്ച് നേരമല്ലേ ഉള്ളൂ, ലോസ് ആക്കുന്നത് എന്തിനാ? ഈ ആഴ്ച കിട്ടിയത് മുഴുവൻ നാളെ ഒരു ദിവസം കൊണ്ടൊക്കെ ചിലപ്പോൾ പോകാം. അപ്പോൾ തിങ്കളാഴ്ച ട്രേഡ് ഇല്ലാന്നൊരു അശരീരി ഞാനിങ്ങനെ കേട്ടു. ഞാനൊന്ന് ചെക്ക് ചെയ്തിട്ട് ഈ വീഡിയോ തിങ്കളാഴ്ചത്തേക്കോ അല്ലെങ്കിൽ ചൊവ്വാഴ്ചത്തേക്കോ ഉള്ള വീഡിയോ ആണ്. അടുത്ത ട്രേഡിംഗ് ഡേയിലേക്കുള്ള ഫുൾ ഡേ ട്രേഡിംഗ് ഡേയിലേക്കുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു ആശംസ നേരുന്നു. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ അറിയിക്കാം. നാളത്തെ മാർക്കറ്റ് ഏത് രീതിയിലാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നാൽ നമുക്ക് ചെയ്യാമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. നാളെ മാസീവ് മൂവ്മെൻ്റ് ഒക്കെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ വീഡിയോ ഒരെണ്ണം കൂടെ ചെയ്യേണ്ടി വരുമെന്ന് മാത്രമേ ഉള്ളൂ. Anyway, all the best.